ഛത്തീസ്ഗഡിൽ അന്യായമായി കന്യാസ്ത്രീകളെ തടവിലാക്കിയ നടപടിക്കെതിരെ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കായംകുളത്ത് പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. KPCC general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്ത് കള്ളക്കേസെടുത്ത് ജയിലിലടച്ച ബിജെപി നേതൃത്വം നൽകുന്ന സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് കായംകുളത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രകടനവും ധർണയും നടത്തി. പ്രകടനവും ധർണയും KPCC general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു. സംഘപരിവാർ ഭരണത്തിൽ സഭാവസ്ത്രമണിഞ്ഞവർ നിരന്തരമായി പീഡിപ്പിക്കപ്പെടുകയാണെന്ന് ശ്രീകുമാർ പറഞ്ഞു.
നേരെ ചൊവ്വേ ഭക്ഷണം കഴിക്കുവാൻ പോലും മാർഗമില്ലാത്ത രണ്ടു പേർക്ക് അവർക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കി കൊടുക്കുവാൻ, ഒരു ജോലി തരപ്പെടുത്തുവാൻ തയ്യാറായതിനെ മനുഷ്യക്കടത്തെന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുവാനും, ഉച്ചയ്ക്ക് 3:30 മണിക്ക് മനുഷ്യക്കടത്തിന്റെ പേരിലാണ് ആദ്യം എഫ്ഐആർ ഇട്ടതെങ്കിൽ കേവലം 1.5 മണിക്കൂർ പിന്നിടുമ്പോഴേക്കും 5:10 ആകുമ്പോഴേക്കും രണ്ടാമത്തെ സെക്ഷൻ ഇടുകയാണ്. രണ്ടാമത്തെ സെക്ഷനിൽ പറയുന്നു മതം മാറ്റത്തിന് നേതൃത്വം കൊടുത്തുവെന്ന്. പ്രിയമുള്ളവരെ, മതം മാറ്റം കുറ്റകരമായി മാറുന്നത് എപ്പോഴാണ്? അത് നിർബന്ധിതമായ മതം മാറ്റത്തിന് തയ്യാറാകുമ്പോഴാണ്. എനിക്ക് ഈ രാജ്യത്തെ ഏത് മതത്തിന്റെ ഭാഗമാകുവാനും വിശ്വാസത്തിന്റെ ഭാഗമാകുവാനുള്ള അവകാശമുണ്ട്. അത് ഭരണഘടനാപരമായി എനിക്ക് ലഭ്യമായിട്ടുള്ള മൗലികമായ അവകാശമാണ്. അവിടെ ആരെങ്കിലും നിർബന്ധിതമാക്കി ഭീഷണിപ്പെടുത്തിയോ അല്ലെങ്കിൽ പ്രലോഭനങ്ങൾ നൽകിയോ വാഗ്ദാനങ്ങൾ നൽകിയോ പണം നൽകിയോ അത്തരത്തിൽ മതം മാറ്റത്തിന് ശ്രമിക്കുമ്പോൾ മാത്രമാണ് അത് നിർബന്ധിത മതം മാറ്റമായി മാറുന്നത്, പരിവർത്തനമായി മാറുന്നത്. ഇവിടെ പെൺകുട്ടികളടക്കം അവരുടെ കുടുംബങ്ങൾ പറയുന്നു, ഞങ്ങളുടെ പൂർണ്ണ മനസ്സോടെയാണ്, ആവശ്യമായ എല്ലാ രേഖകളോടുമാണ് ഞങ്ങൾ അവർക്കൊപ്പം പോകുവാൻ, ജോലിക്ക് പ്രവേശിക്കുവാൻ താല്പര്യപ്പെട്ടത്, ആഗ്രഹിച്ചത്. ഇവിടെ ഒരു മതം മാറ്റവുമില്ല, ഇവിടെ ഒരു മനുഷ്യക്കടത്തുമില്ല എന്ന് പറയുമ്പോൾ അതിനെ അംഗീകരിക്കുവാൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, അവരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ പെടുത്തി പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകളെ ജയിലിലടയ്ക്കുന്ന നടപടിക്കാണ് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്നത്. ഇതൊറ്റപ്പെട്ടൊരു സംഭവമല്ല. ഒഡീഷയിൽ, മധ്യപ്രദേശിൽ, ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ കുറെ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? എന്തിനേറെ പറയുന്നു, ആഴ്ചകൾക്ക് മുമ്പാണ് മഹാരാഷ്ട്രയിലെ ബിജെപിയുടെ എംഎൽഎ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞൊരു കുറിപ്പുണ്ട്, പുരോഹിതന്മാരെ ആക്രമിക്കുന്നവർക്ക് ഞങ്ങൾ ലക്ഷങ്ങൾ സമ്മാനമായി നൽകുമെന്ന്. എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? നമ്മൾ കണ്ടു, മണിപ്പൂരിൽ ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവർ ക്രൂരമായ പീഡനത്തിന് ഇരയാകുന്നു. പത്തിരുന്നൂറോളം വരുന്ന പള്ളികൾ തകർക്കപ്പെടുന്നു, ക്രിസ്ത്യൻ പള്ളികൾ തകർക്കപ്പെടുന്നു. ഇന്നും വർഷങ്ങൾ പിന്നിടുന്നു, ഒരു നെഞ്ചിലെ നെരിപ്പോട് പോലെ മണിപ്പൂർ നീറുകയാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഈ നിമിഷം വരെ ഓടി നടക്കുന്ന, ലോകം ചുറ്റുന്ന വാലിബൻ എന്ന് പറയുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ നിമിഷം വരെ ഒരു മിനിറ്റ്, ഒരു നിമിഷം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈൻലാബ്ദീൻ അധ്യക്ഷത വഹിച്ചു. കെപിസിസി സെക്രട്ടറിമാരായ N Ravi, Kattanam Shaji, A Trivikraman Thampi, south block Congress president Chirappurath Murali, DCC general സെക്രട്ടറിമാരായ A J Shajahan, A P Shajahan, S Rajendran, C A Sadiq, N Rajagopal, Bidhu Raghavan എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.